Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു മികച്ച ബിസിനസ് അവസരമാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. കുറഞ്ഞ ബഡ്ജറ്റിൽ ചെറിയൊരു ബിസിനസ് തുടങ്ങണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ളൊരു അവസരമാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ഹോൾസെയിലായിട്ട് ഒത്തിരി ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിലുടനീളം ഒത്തിരി പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാറ്റലോഗ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ലിങ്ക് ഒന്ന് കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത 3 പ്രൊഡക്റ്റുകളാണ് ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ 3 പ്രൊഡക്റ്റുകൾ വെച്ചുകൊണ്ട് എങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അതിലാദ്യമായിട്ട് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് സോളാർ വാൾ ലാമ്പാണ്. Solar Wall Lamp നിങ്ങൾക്ക് 160 രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ റീറ്റെയിലായിട്ടോ മാർക്കറ്റ് ചെയ്യാം. ഇതിന് ഓൺലൈൻ വില വരുന്നത് 350 മുതൽ മുകളിലേക്കാണ് ഓൺലൈനിൽ ഇതിൻ്റെ വില വരുന്നത്. 150 രൂപയ്ക്ക് നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% ആ ഒരു പ്രൊഡക്റ്റിൽ നിന്നും പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. ഈ ഒരു സോളാർ ലാമ്പ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഡീഷണലായിട്ട് അതർ സർവീസും കൂടി, അല്ല, മറ്റൊരു സർവീസും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോളാർ ഫിറ്റിംഗ് സർവീസാണ്. അഥവാ നിങ്ങൾക്ക് വീടുകളിൽ സോളാർ ഫിറ്റ് ചെയ്യുന്ന സർവീസുകൾ കൂടി എന്ത് ചെയ്യാം, ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ 3 രീതിയിലുള്ള ബിസിനസ് നിങ്ങൾക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഒന്ന് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം, 2 ഓൺലൈനായിട്ട് മാർക്കറ്റ് ചെയ്യാം, 3 സോളാർ ഫിറ്റിംഗ് ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് വലിയ ചിലവ് വരുന്നില്ല. നിങ്ങൾക്ക് ആകെ ചിലവ് വരുന്നത് ഈ പ്രൊഡക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ്. 100 പീസ് പ്രൊഡക്റ്റ് നിങ്ങൾ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ആകെ വരുന്നത് 16,000 രൂപ മാത്രമാണ്. 16,000 രൂപയും നിങ്ങളുടെ കയ്യിൽ ഒരു 5000 റുപ്പീസ് എക്സ്ട്രാ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാവുന്നതാണ്. ഓഫീസിൻ്റെയോ മറ്റു സൗകര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ മാർക്കറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ സോളാർ ഫിറ്റിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടാമത്തെ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ Tiles Gapp ഫില്ലറാണ്. നമ്മളടുത്തൊരു tiles gap filler product available ആണ്. 110 രൂപയാണ് അതിന് ചാർജ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് 299 രൂപ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈനിൽ മാർക്കറ്റ് ചെയ്യാം. ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ബിസിനസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈൽസ് വർക്കുമായി ബന്ധപ്പെട്ട കോൺടാക്റ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ ബൾക്ക് വോളിയം ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ 3 രീതിയിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫാണ്. Tiles Gapp മാത്രമല്ല, നമ്മുടെ ബാത്റൂമിലെ എവിടെയെങ്കിലും ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഫില്ല് ചെയ്യാൻ സാധിക്കും. നല്ലൊരു കിടിലൻ പ്രൊഡക്റ്റാണ്.
മൂന്നാമത്തൊരു ബിസിനസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലെക്സ് ടാപ്പാണ്. ഫ്ലെക്സ് ടാപ്പ് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ലീക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും. ഇൻസ്റ്റൻ്റായിട്ട് ലീക്ക് എന്ന് പറയുന്നത് ഇതൊരു സാധാരണ ഒരു സ്റ്റിക്കർ പോലെയാണ്. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഫ്ലെക്സ് ടാപ്പ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് നമുക്ക് പൈപ്പ് ലീക്ക് ഉണ്ടെങ്കിലും ടാങ്ക് ലീക്ക് ഉണ്ടെങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലീക്ക് നമുക്ക് തടയാൻ സാധിക്കുന്ന ഒരു വണ്ടർഫുൾ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് പ്രൊഡക്റ്റുകൾ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ മാക്സിമം ഒരു 50,000 റുപ്പീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മാസം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 50,000 രൂപയ്ക്ക് മുകളിൽ ലാഭവും നിങ്ങൾക്ക് ഈ ബിസിനസ്സിലൂടെ ഉണ്ടാക്കാം. കൂടുതൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന ഒത്തിരി പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബിസിനസ്സ് ആരംഭിക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.